Indonesian ഗ്രാമങ്ങളിലെ പാവപ്പെട്ട യുവതികളെ വിനോദസഞ്ചാരികളായി എത്തുന്നവർ പണം കൊടുത്ത് താൽക്കാലിക ഭാര്യമാരാക്കിയ ശേഷം ഉപേക്ഷിക്കുന്ന സമ്പ്രദായം സജീവമാകുന്നുവെന്ന് റിപ്പോർട്ട്. വാർത്ത പുറത്തു വന്നതോടെ സമ്പ്രദായത്തിനെതിരെ രൂക്ഷ വിമർശനമുയരുകയാണ് ഇപ്പോൾ. സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചകളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. രാജ്യത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലെ പൂങ്കാക്കയിലാണ് പ്രധാനമായും ഇപ്പോഴും ഇത്തരം സംഭവങ്ങൾ നടക്കുന്നത്. താൽക്കാലിക വിവാഹങ്ങളിൽ ഏർപ്പെടാൻ സഹായിക്കുന്ന ഏജൻസികൾ ഇവിടെ സജീവമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഇത്തരം ഏജൻസികൾ വഴി എളുപ്പത്തിൽ സ്ത്രീകളുമായി പരിചയപ്പെടാൻ കഴിയും. ഇരു കൂട്ടർക്കും സമ്മതമാണെങ്കിൽ വളരെ വേഗത്തിൽ അനൗപചാരികമായ ഒരു വിവാഹ ചടങ്ങ് നടക്കും. ശേഷം പുരുഷന്മാർ സ്ത്രീകൾക്ക് വധുവില എന്ന പേരിൽ പണവും നൽകും. താൽക്കാലിക വിവാഹത്തിനു ശേഷം സ്ത്രീകൾ ഈ വിനോദസഞ്ചാരികൾക്കൊപ്പം തന്നെ താമസിക്കുകയും ഭർത്താവിന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് പെരുമാറുകയും വേണം. വീട്ടുജോലികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇതിൽപ്പെടും. ഒടുവിൽ ഭർത്താവ് രാജ്യം വിടുമ്പോൾ വിവാഹബന്ധവും വേർപെടുത്തുന്നു. ലോസ് ഏഞ്ചൽസ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് പ്ലഷർ മാരേജ് എന്ന പേരിലാണ് ഇത്തരം വിവാഹങ്ങൾ അറിയപ്പെടുന്നത്. ഇത്തരത്തിൽ ഒരു സമ്പ്രദായം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ മേഖലയിലെത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണം വളരെ കൂടുതലാണ്. അതുവഴി വലിയ രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാനും ഇവർക്ക് കഴിയുന്നുണ്ട് എന്നതാണ് റിപ്പോർട്ട്. വിവാഹത്തിന്റെ അടിസ്ഥാന ലക്ഷ്യം തന്നെ ദീർഘവും സുസ്ഥിരവുമായ ബന്ധമാണ് എന്ന് വിശ്വസിക്കുന്നതിനാൽ തന്നെ ഇന്തോനേഷ്യൻ നിയമപ്രകാരം ഈ വിവാഹങ്ങൾക്ക് അംഗീകാരമില്ല. പിടിക്കപ്പെട്ടാൽ വിവാഹ നിയമങ്ങളുടെ ലംഘനം നടത്തിയതിന് പിഴ, തടവ്, സാമൂഹികമോ മതപരമോ ആയ പ്രത്യാഘാതങ്ങൾ എന്നിവ തീർച്ചയായും നേരിടേണ്ടി വരും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി Yoganadam News channel subscribe ചെയ്യുക.